Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭിന്നശേഷി സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളയിൽ സ്വർണ്ണ മെഡൽ അടക്കം ഉന്നത വിജയം നേടിയ പട്ടർനടക്കാവ് ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളെയും അവയെ പ്രാപ്തരാക്കിയ അധ്യാപകരെയും ജീവനക്കാരെയും കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റി ആദരിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പങ്കെടുത്ത ഇനങ്ങളിൽ മൂന്ന് സ്വർണ്ണ മെഡൽ, നാല് വെങ്കല മെഡൽ എന്നിവയാണ് നേടിയത്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള എണ്ണൂറോളം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പട്ടർനടക്കാവ് ബഡ്സ് സ്കൂൾ ഹാളിൽ നടന്ന അനുമോദന ചടങ്ങിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കെ എസ് ടി യു മലപ്പുറം ജില്ലാ വനിതാ വിഭാഗം ചെയർപേഴ്സണുമായ ടി വി റംഷീദ ടീച്ചർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി നഫീസ അധ്യക്ഷത വഹിച്ചു. തിരുനാവായ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ലത്തീഫ് പള്ളത്ത് മുഖ്യപ്രഭാഷണവും കെ എസ് ടി യു സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ഇ പി ലത്തീഫ് അനുമോദന പ്രസംഗവും നടത്തി. കെ എസ് ടി യു മലപ്പുറം ജില്ലാ അസോസിയേറ്റ് സെക്രട്ടറി ജലീൽ വൈരങ്കോട് രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. തിരൂർ ഉപജില്ലാ പ്രസിഡന്റ് റഫീഖ് പാലത്തിങ്ങൽ, വനിതാ വിഭാഗം കൺവീനർ ഹസീന തൊട്ടിവളപ്പിൽ, തിരുനാവായ പഞ്ചായത്ത് കൺവീനർ സൽമാൻ കരിമ്പനക്കൽ, കുറ്റിപ്പുറം ഉപജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബഷീർ എടക്കുളം, സ്പെഷ്യൽ സ്കൂൾ അധ്യാപിക പി കെ സിന്ധു എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.